തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 50-ാം സങ്കീർത്തനത്തിന്റെ 15-ാം വാക്യത്തിൽ, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കും, എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. കഷ്ടകാലത്ത് ഞാൻ നിന്നെ വിടുവിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ജീവിതത്തിന്റെ പല പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഉള്ള കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾക്ക് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ പറയാൻ നമുക്ക് സാധിക്കണം, ഈ ദിവസം ദൈവം എന്നെ അനുഗ്രഹിക്കും. Lord, thank you for strengthening me today. എന്നെ ഇന്ന് ശക്തീകരിക്കുന്നതുകൊണ്ട് സ്തോത്രം. അതിന് പകരം എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റാലുണ്ടല്ലോ, നിന്റെ ജീവിതം മുഴുവൻ അന്ന് അതുപോലെ ആയിരിക്കും. നീ പറയുന്നത് പോലെ നിനക്ക് ഭവിച്ച് വന്നു കയറും. ഭർത്താവിനെയും കുറ്റം പറഞ്ഞ്, ഭാര്യയും കുറ്റം പറഞ്ഞ്, പിള്ളേരെയും കുറ്റം പറഞ്ഞ്, രാത്രിയായി ബഹളം വെച്ച് മാനസിക ശാരീരിക അസ്വസ്ഥതകളും ക്ഷീണങ്ങളുമായി എഴുന്നേൽക്കുന്ന ഒരാളിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ആ ഒരു വലിയ പോസിറ്റീവ് എനർജി കൊടുക്കുവാനായിട്ട് സാധിക്കണം. അപ്പോൾ ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ കൊടുക്കുവാൻ സാധിക്കുന്ന അനുഭവത്തിൽ, my anxiety is higher today, my depression is really bad. എന്റെ ഇന്നത്തെ ആ ആങ്സൈറ്റി ഭയങ്കരമാണ്, എന്റെ ഡിപ്രഷൻ, ഞാൻ വളരെ ഡിപ്രസ്ഡാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് എഴുന്നേറ്റാൽ ഒക്കുകയില്ല. നമുക്കതിനെ അതിജീവിക്കാൻ സാധിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയുണ്ട്. അപ്രകാരം അതിജീവിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി അത്ഭുതകരമായി നമ്മളെ വഴി നടത്തും, അതിശയകരമായി നമ്മളെ വഴി നടത്തും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തി, അതിശയ ശക്തി വ്യാപരിച്ചു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതിയിലെ വക്കീലുമാർ, വിവിധ ലോകമെമ്പാടും കർത്താവിനെ പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളും കോളേജുകളും ഓർഫനേജുകളും ജയിലുകളിൽ കഴിയുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി എല്ലാവർക്കും നിരാശയിൽ നിന്ന്, പടുകുഴിയിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തി അതിനെ തട്ടി തകർത്തുകൊണ്ട് പരിശുദ്ധാത്മാവിൽ എഴുന്നേൽപ്പിച്ച് മുന്നേറുവാൻ സഹായിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, അമേൻ. God bless you.
തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.